സിനിമാ താരവും മിമിക്രി ആർട്ടിസ്റ്റുമായിട്ടുള്ള കൊല്ലം സുധി വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 2 വർഷമായിരിക്കുകയാണ്. 2023 ജൂൺ 5-നായിരുന്നു തൃശൂർ കയ്പമംഗലത്ത് വാഹനാപകടത്തിൽ അദ്ദേഹം മരിക്കുന്നത്. സുധിയുടെ മരണത്തിന് ശേഷം താരത്തെ മാത്രം ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന രേണു സുധി രണ്ടു മക്കളും അനാഥരായി. പിന്നീട് ജീവിക്കാൻ വേണ്ടി ഷോർട്ട് ഫിലിമുകളിലൂടെയും റീൽ വീഡിയോകളിലൂടെയും അഭിനയത്തിൽ സജീവമായിരിക്കുകയാണ് ഇപ്പോൾ സുധിയുടെ ഭാര്യ രേണു. സുധിയുടെ ചരമദിനത്തിൽ തങ്ങളുടെ പ്രണയത്തെയും വിവാഹത്തെയും പറ്റി രേണു തുറന്നു പറഞ്ഞ വീഡിയോയാണ് വൈറലാവുന്നത്. തന്റെ യഥാർത്ഥ പേര് രേഷ്മ തങ്കച്ചൻ എന്നാണെന്നും വീട്ടിൽ വിളിക്കുന്ന രേണു എന്ന പേര് സുധിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അത് വിളിച്ചതെന്നും മെയിൻ സ്ട്രീം വൺ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ താരം പറയുന്നു. സുധി എന്ന പേര് ഉപയോഗിക്കുന്നതിനെതിരെ വിദ്വേഷ കമന്റ് ഇടുന്നവർക്കും രേണുവിന്റെ കയ്യിൽ മറുപടിയുണ്ട്. സുധി തന്റെ ഭർത്താവാണ്, തനിക്ക് മാത്രമേ ആ പേര് ഉപയോഗിക്കാൻ അർഹതയുള്ളൂ എന്നും ആര് പറഞ്ഞാലും രേണു സുധി എന്ന പേര് മാറ്റില്ലെന്നും പറയുന്നു. ഇനിയൊരു വിവാഹമുണ്ടായാൽ മാത്രമേ സുധി എന്ന പേര് മുറിച്ചു മാറ്റൂ എന്നും രേണു കൂട്ടിച്ചേർത്തു. തങ്ങൾ വിവാഹിതരായിരുന്നില്ല എന്ന് പറഞ്ഞവരുടെ മുന്നിലേക്ക് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹിതരായതിന്റെ സർട്ടിഫിക്കറ്റ് ഉയർത്തിക്കാട്ടിയായിരുന്നു രേണുവിന്റെ പ്രതികരണം.
ഇതേപോലെ സിനിമാ രംഗത്തുള്ള സെലിബ്രിറ്റികളുടെ പുതിയതും പഴയതുമായിട്ടുള്ള അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാനും കൂടെ നിൽക്കാനും മറക്കല്ലേ.